ഈ ഭരണഘടനയുമായി ബന്ധപ്പെട്ട ഈ വിവാദ പ്രസംഗവും മറ്റു കാര്യങ്ങളൊക്കെ വന്നല്ലോ. വന്ന സമയത്ത് അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് ചുരുങ്ങിയ സമയമാണെങ്കിൽ അങ്ങനെ മാറി നിൽക്കേണ്ടി വന്ന സമയത്ത് എന്താ തോന്നിയത്? എങ്ങനെയായിരുന്നു ആ ഒരു മൊമെൻറ്റ്?
ഇല്ല, നമുക്ക് പേഴ്സണലി ഒന്നും കുഴപ്പമില്ല. കാരണം അപ്പൻ അന്നും ഇന്നുമൊക്കെ അമ്മക്ക് അപ്പൻ അപ്പൻ തന്നെ, അതിന് കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നെ അപ്പനും ഓക്കെ ആയിരുന്നു. പിന്നെ നമുക്കും വിഷമം ഉണ്ടായിരുന്നില്ല. ആദ്യം ഇങ്ങനെ ഒരു വേഗം വന്നപ്പം ഒരു വിഷമമുണ്ടായി. പക്ഷെ അപ്പൻ ഓക്കെ ആണെന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല.
നമ്മളിതിനകത്ത് കാണേണ്ട ഒരു പ്രശ്നം, ഇതൊരു സ്ഥാനത്തോടുള്ള പ്രത്യേക മമതയോ അല്ലെങ്കിൽ താല്പര്യമുള്ളവർക്ക് മാത്രമുള്ള ഈ കാര്യത്തോട് വിഷയം വരും. എനിക്കിപ്പോൾ ഏതെങ്കിലും ഒരു സ്ഥാനം തിരിക്കുന്നതിന് വേണ്ടി ഒരു നിമിഷം മതി. കാരണം ഞാൻ അതിനോടൊന്നും പ്രത്യേക ഒരു ആവേശം കാണിക്കുന്നതാണ്. സ്ഥാനം നമുക്ക് കിട്ടുന്നത് നമ്മൾ നടത്തിയ പ്രവർത്തനങ്ങളുടെ ഫലമാണ്. നമ്മളെ ഏൽപ്പിച്ച കാര്യങ്ങൾ ഭംഗിയായി ചെയ്യുമ്പോൾ നമുക്ക് ഉള്ളുള്ള ഉത്തരവാദിത്തങ്ങൾ രാഷ്ട്രീയ നേതൃത്വം നമുക്ക് തരുന്നുണ്ട്. മന്ത്രിസ്ഥാനം എന്ന് പറയുന്നത് നമുക്ക് ജീവിതകാലം മുഴുവനുള്ളതാണോ? അല്ലല്ലോ. പാർട്ടി ഒരു നിയോഗം ചെയ്തു, പ്രവർത്തിക്കാൻ പറഞ്ഞു. ആ ഒരു ഘട്ടത്തിൽ രാജിയുടെ വിഷയം വന്നപ്പോൾ രാജിവെച്ചു. വീണ്ടും ആ പ്രശ്നം സെറ്റിൽ ചെയ്തപ്പോൾ തിരിച്ച് വന്ന് പ്രവർത്തിക്കാൻ പറഞ്ഞു. എനിക്കങ്ങനെ സങ്കടമേ തോന്നിയിട്ടില്ല. കാരണം ഞാൻ അവിടെ നേരെ വന്ന് എൻ്റെ പാലിയേറ്റീവ് സെൻ്ററിലോട്ട് ഞാൻ പോയി. ഞാൻ പിന്നെ എൻ്റെ ആക്റ്റീവായി, ഞാൻ മണ്ഡലത്തിൽ പ്രവർത്തിച്ചു. പിന്നെ പെരുമ, ചെങ്ങന്നൂർ പെരുമ എന്ന് പറഞ്ഞ വലിയൊരു പ്രോജക്റ്റ് ഞാൻ ചെയ്തു. സത്യം പറഞ്ഞാൽ അതിനോട് നമ്മൾ കൂടുതൽ അങ്ങ് അടുക്കുമ്പോഴാണല്ലോ നമുക്ക് പ്രയാസം വരുന്നത്. ഒന്ന്. പിന്നെ എൻ്റെ മക്കൾ ഒരു ഘട്ടത്തിൽ മന്ത്രിയുടെ ഒരു സഹായവും ഒരു ആഘോഷവും അവർ അനുഭവിച്ചിട്ടില്ല. കാരണം മന്ത്രി മന്ദിരത്തിൽ താമസിച്ചിട്ടില്ല. ഇവളിപ്പോൾ കഴിഞ്ഞ ഒരു മാസമായിട്ടാണ് ഇവളാകെ പിന്നെ ഇതിന് എൻട്രൻസിന് വേണ്ടി പഠിക്കാൻ വന്നപ്പോൾ ഒരു മാസം എൻ്റെ അവിടെ താമസിക്കുന്നത്. ഞങ്ങളിവിടെ താമസിക്കാറില്ല. ഇവിടെ അമ്മയുള്ളതുകൊണ്ട് ഞങ്ങളിവിടെയാണ് കൂടുതൽ സമയം, വൈഫ് കൂടില്ല. അപ്പോൾ മന്ത്രിയുടെ സുഖങ്ങൾ, മന്ത്രിയുടെ ഫെസിലിറ്റീസ് ഈ ഒരു ഘട്ടത്തിൽ എൻ്റെ മക്കൾ ആരും അനുഭവിച്ചിട്ടില്ല. അപ്പോൾ മന്ത്രി എന്താണെന്ന് അവർക്ക് മനസ്സിലായിട്ടില്ല. ഇത് നഷ്ടപ്പെടുമ്പോൾ അവർക്ക് വലിയ നഷ്ടമായിട്ട് തോന്നിയിട്ടില്ല. അങ്ങനെ ഞാനൊരു ഗുണം ചെയ്തിട്ടുണ്ട്. കാരണം ഞാൻ പഠിപ്പിച്ചിട്ടുമില്ല. ഏത് മന്ത്രിയുടെ വണ്ടിയെ കയറി എല്ലാവരും കൂടെ കുടുംബമായിട്ട് പോകുന്നു.
ശരിയാ, മന്ത്രിയുടെ വണ്ടിയിലും ഇവർ കയറിയിട്ടില്ല.
എൻ്റെ വണ്ടിയെ പോലെ നിങ്ങൾ കയറിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ കൊണ്ടുപോകാറില്ല, അതിനാവശ്യമില്ല. കാരണം മന്ത്രിയുടെ ജോലി ഗവൺമെൻറ്റിൻ്റെ പണി, ആ ജോലിയൊക്കെ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നില്ല. എൻ്റെ മക്കൾക്ക് പോകാൻ ട്രാൻസ്പോർട്ട് ബസ്സുണ്ട്. ഇവരിപ്പോഴും പോകുന്ന ട്രാൻസ്പോർട്ട് ബസ്സിലും KSRTCയിലൊക്കെ മറ്റേ ഇതിലൊക്കെയാണ് ട്രെയിനിലൊക്കെയാണ് പോകുന്നത്. അവർ സഞ്ചരിക്കട്ടെ. നമ്മളപ്പോൾ വേറൊരു നിലയിൽ അതിനെ നമ്മൾ കാണണ്ട. അപ്പം അങ്ങനെ ആ സുഖങ്ങൾ അനുഭവിക്കുന്നവർക്കേ ഉള്ളൂ നഷ്ടപ്പെടുമ്പോൾ ദുഃഖം വരുന്നത്.
നഷ്ടപ്പെടുമ്പോഴുള്ള ഒരു ദുഃഖം,
എങ്ങനെ മാറി നിൽക്കേണ്ടി വന്ന സമയത്ത് വിഷമം തോന്നിയിരുന്നു?
ഒരു വിഷമവും തോന്നിയില്ല. കാരണം പരിപൂർണ വിശ്വാസം ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഒരു രീതിയിലും പുള്ളിയുടെ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറി നിന്നിട്ടില്ല. അപ്പോഴേ ഞങ്ങൾക്കതിന് വിഷമിക്കേണ്ട യാതൊരു ഒരു സാഹചര്യവും വന്നിട്ടില്ല. പിന്നെ ഞങ്ങളെപ്പോഴും സ്ട്രോങ് ആയിട്ട് സപ്പോർട്ടായിട്ട് പുള്ളിയുടെ കൂടെ ഉണ്ട്. പുള്ളിയുടെ എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും എല്ലാ വിഷമ ഘട്ടങ്ങളിലും എല്ലാം ഞങ്ങൾ കൂടെയുണ്ട്. ഞങ്ങൾ ഫുള്ള്, ഞാനും എൻ്റെ കുഞ്ഞുങ്ങളും പൂർണ്ണമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് പുള്ളിക്ക് എല്ലാ രീതിയിലും.
എന്താണ് പറയാനുള്ളത്?
അങ്ങനെ ഞാൻ ഈ പിള്ളേരുടെ റൂട്ട് തന്നെ മരുമോനായിട്ട് ഇതുവരെ ഒരു ഫെസിലിറ്റി ഞങ്ങളാരും ഇതുവരെ പരാതി നമുക്കങ്ങനെ ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ട് ഇന്നുവരെ ഒരു പൊസിഷൻ വെച്ചിട്ട് നമുക്കൊരു ഇത് ആവശ്യം വന്നിട്ടില്ല. പിന്നെ ഞങ്ങൾ കാണുന്ന ആകെ 5 മിനിറ്റാണ് വൈകിട്ട്, അതേ ഉള്ളൂ ഞങ്ങൾക്കൊരു, അതൊരു 10 മിനിറ്റായി അതേ ഉള്ളൂ വൈകിട്ട്. പിന്നെ വീട് അടുത്തായതുകൊണ്ട് എല്ലാ ദിവസവും വൈകിട്ടൊന്ന് വന്ന് ഇതുപോലെ ഒന്ന് ഇരിക്കും ഞങ്ങളെല്ലാം. അതാണ് ട്രിവാൻഡ്രം അല്ലാത്തതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു അഡ്വാൻറ്റേജ് ഞങ്ങൾക്കുണ്ട്. അപ്പം അങ്ങനെ ഒരു പിന്നെ ആ വിവാദം ഉണ്ടായാലൊരു സങ്കടം എല്ലാവർക്കും ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു പിന്നെ ഈ ഹാർഷായിട്ടുള്ള കമൻസ് കേൾക്കുമ്പോൾ ആസ് എ ഫാമിലി നമുക്കൊരു സങ്കടം ഉണ്ടായിരുന്നു.
അത് ഈ കീറി മുറിച്ച് ഒരു വിചാരണ ഈ സൈബർ ലോകം നടത്തുമ്പോഴും നമുക്കൊരു ചെറിയൊരു പ്രയാസം.
അതിനൊരു അത് സ്വന്തം അപ്പനെ അങ്ങനെ പറയുന്ന കേൾക്കുമ്പോൾ ഉള്ളൊരു സങ്കടം, അത്രയേ ഉള്ളൂ.